Alappuzha മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടതാണെന്ന സംശയത്തിൽ തന്നെയാണ് Police ഇപ്പോൾ പരിശോധന നടത്തിയത്. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടമെന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഇത് പരിശോധനയ്ക്കയക്കും. മാന്നാറിലെ അനിലിന്റെ വീട്ടുവളപ്പിലാണ് Police സംഘം സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലു പേരും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവർ അനിലിന്റെ സുഹൃത്തുക്കളാണെന്നാണ് സൂചന. അടുത്തിടെ Ambalapuzha പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തും അതിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് കലയുടെ തിരോധാനത്തിൽ വഴിത്തിരിവായതെന്നാണ് സൂചന. കൃത്യത്തിൽ ഉൾപ്പെട്ട ഇയാൾ ഇയാളുടെ ഭാര്യയുമായി തർക്കമുണ്ടായപ്പോൾ കലയെ കൊലപ്പെടുത്തി എന്നതിന്റെ സൂചന നൽകിയിരുന്നതായാണ് വിവരം. അവളെപ്പോലെ നിന്നെയും കൊല്ലും എന്ന് ഇയാൾ യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസിന് ഊമക്കത്ത് ലഭിച്ചതെന്ന് കരുതുന്നു. പിന്നാലെ Police അന്വേഷണം നടത്തുകയും നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് മൃതദേഹം കുഴിച്ചു മൂടിയെന്ന് സംശയിക്കുന്ന സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് Police ഇതുവരെ ഔദ്യോഗികമായി വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കല കൊല്ലപ്പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലും Police ഇതുവരെ സ്ഥിരീകരണം നൽകിയിട്ടില്ല. പരിശോധനയ്ക്ക് ശേഷം ഇത് സംബന്ധിച്ച വിവരങ്ങൾ Police വിശദീകരിക്കണമെന്നാണ് കരുതുന്നത്. ഇരു സമുദായത്തിലുമുള്ള കലയും അനിലും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അനിലിന്റെ ബന്ധുക്കൾക്ക് വിവാഹത്തിൽ താൽപ്പര്യമില്ലാതിരുന്നതിനാൽ ബന്ധുവീട്ടിലാണ് വിവാഹശേഷം കലയെ താമസിപ്പിച്ചിരുന്നത്. കലയെ ഇവിടെ നിർത്തിയ ശേഷം അനിൽ പിന്നീട് അങ്കോളയിലേക്ക് ജോലിക്ക് പോയി. എന്നാൽ കലയ്ക്ക് മറ്റാരോടോ ബന്ധമുണ്ടെന്ന് ചിലർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. വഴക്കിനെ തുടർന്ന് കല വീട്ടിലേക്ക് തിരികെ പോകാൻ തുനിഞ്ഞപ്പോൾ മകനെ തനിക്ക് വേണമെന്ന് അനിൽ ആവശ്യപ്പെട്ടു. പിന്നീട് നാട്ടിലെത്തിയ ശേഷം കലയുമായി സംസാരിക്കുകയും കാർ വാടകയ്ക്കെടുത്ത് കുട്ടനാട് ഭാഗങ്ങളിൽ യാത്ര പോവുകയും ചെയ്തു. ഇതിനിടെ സുഹൃത്തുക്കളായ അഞ്ചു പേരെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് കലയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. പിന്നാലെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു. മൂന്ന് മാസത്തിനു മുമ്പ് ഇത് സംബന്ധിച്ച് Mannar Police സ്റ്റേഷനിൽ ഒരു ഊമക്കത്ത് ലഭിച്ചതോടെയാണ് വഴിത്തിരിവായത്. കേസിലെ പ്രതിയായ ഒരാൾ നേരത്തെ ഭാര്യയെയും മക്കളെയും അപകടപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളായിരുന്നു. എന്തായാലും മൃതദേഹാവശിഷ്ടങ്ങൾ പരിശോധനയ്ക്ക് അയച്ച ശേഷമേ ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കൂ. അതേസമയം തന്നെ മറ്റ് അഞ്ചു പേരെയും കസ്റ്റഡിയിലെടുത്ത് Police ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയെന്ന് സംശയിക്കുന്ന ജിനുവിനെയും ഇപ്പോൾ സംഭവസ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ Police പുറത്തുവിട്ടിട്ടില്ല. അതേസമയം യുവതിയുടെ മുൻ ഭർത്താവ് അനിൽ ഇസ്രയേലിലാണ്. ഇദ്ദേഹം വന്ന ശേഷം മൊഴിയെടുക്കും. Police അനിലിനോട് എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരും. മദ്യപിച്ച് ഈ സംഘം സംസാരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തി എന്ന ഒരു വാചകം പുറത്തേക്ക് വന്നത്. ഇതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവായത്.